കഫ് സിറപ്പ് കുടിച്ച് രണ്ടാഴ്ചക്കിടെ മരിച്ചത് പതിനൊന്ന് കുട്ടികൾ. ഒടുവിൽ നടപടി. ഡെക്സ്ട്രോമെത്താർഫൻ അടങ്ങിയ കഫ് സിറപ്പുകൾ നിരോധിച്ചു. പത്തൊമ്പത് മരുന്നുകളുടെ വിതരണം നിർത്തി. ചുമ സിറപ്പുകൾ കഴിച്ച കുട്ടികൾ മരിച്ചെന്ന പരാതി ഉയർന്നതിനെ തുടർന്ന് കർശന നടപടികളുമായി കേന്ദ്രം. കുട്ടികൾക്ക് ചുമ മരുന്നുകൾ നൽകുന്നതിൽ മാർഗനിർദ്ദേശങ്ങളുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തി. മരുന്നുകളുടെ യുക്തിസഹമായ ഉപയോഗം ഉറപ്പാക്കാൻ കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും നിർദ്ദേശിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് കേന്ദ്ര നിർദ്ദേശം. ഇത്തരം മരുന്നുകളുടെ ഉപയോഗം കൃത്യമായ ക്ലിനിക്കൽ പരിശോധനയ്ക്കും ഡോക്ടർമാരുടെ നിർദ്ദേശത്തിന് ശേഷം മാത്രം മതി. മരുന്ന് ഇതര രീതികൾ ആയിരിക്കണം രോഗികൾക്ക് നൽകേണ്ട പ്രാഥമിക പരിചരണം. എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ഇത്തരം മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം ഉപയോഗിക്കുക. മരുന്ന് നിർദ്ദേശിക്കുന്നതിൽ സ്വകാര്യ സ്ഥാപനങ്ങളടക്കം ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. ഈ മാർഗനിർദ്ദേശം സംസ്ഥാനങ്ങളിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും കർശനമായി പാലിക്കണമെന്നും കേന്ദ്രം മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കുട്ടികളുടെ മരണത്തിന് പിന്നാലെ രാജസ്ഥാൻ സർക്കാർ ഡെക്സ്ട്രോ മെർത്തോഫൻ അടങ്ങിയ കഫ് സിറപ്പുകളുടെ വിൽപ്പന നിരോധിച്ചു. കെയ്സൺസ് ഫാർമ വിതരണം ചെയ്യുന്ന പത്തൊൻപത് മരുന്നുകളുടെയും വിതരണത്തിനും നിരോധനമുണ്ട്. ഈ സാഹചര്യത്തിൽ തമിഴ്നാട് സർക്കാർ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പനയും നിരോധിച്ചിട്ടുണ്ട്. വിപണിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്തു. ചെന്നൈ നഗരം ആസ്ഥാനമായിട്ടുള്ള കമ്പനി നിർമ്മിക്കുന്ന കഫ് സിറപ്പിന്റെ വിൽപ്പന തമിഴ്നാട്ടിലുടനീളം നിരോധിച്ചതായി ഭക്ഷ്യസുരക്ഷാ മരുന്ന് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. കേന്ദ്രം നിരോധിച്ച ഒരു മരുന്ന് പോലും സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. കേന്ദ്ര ലബോറട്ടറിയിൽ പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയ മരുന്നുകൾ മാത്രമാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നതെന്നും കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചാണ് മരുന്ന് വിതരണം നടത്തുന്നതെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു.